ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും റംസാൻ കരീം. ഇന്ന് റംസാൻ സ്പെഷ്യലായിട്ട് ഒരു പിസ്സ റോളാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. നമ്മളധികം ആരും ഉണ്ടാക്കാത്ത ഒരു റെസിപ്പിയാണ്. ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. ഇതിന് വേണ്ടിയിട്ട് അല്പം വലിയ നീളത്തിലുള്ളൊരു പൊട്ടറ്റോ എടുത്ത് നന്നായിട്ട് കഴുകുന്നതിന് ശേഷം മുറിച്ച് ഒരു അഞ്ച് മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം അല്പം അധികം വെള്ളം ഒഴിച്ച് തിളപ്പിച്ചെടുക്കണം. ഇതിലേക്ക് ഉപ്പും ഇട്ടതിന് ശേഷം ഉരുളക്കിഴങ്ങിട്ട് അഞ്ച് മിനിറ്റ് മീഡിയം തീയിലൊന്ന് വേവിച്ചെടുക്കണം. വീണ്ടും നമുക്ക് തണുത്ത വെള്ളത്തിലിട്ട് കഴുകിയെടുക്കാം. ഇനി ഇതൊരു ബൗളിലേക്ക് ഇട്ടതിന് ശേഷം ഇതിലേക്ക് വളരെ കുറച്ച് ഉപ്പും ഒരു ടീസ്പൂൺ മുളക് പൊടി, അല്പം ഒറിഗാനോ, അര ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, അര ടേബിൾ സ്പൂൺ മൈദ, പിന്നെ വളരെ കുറച്ച് ചില്ലി ഫ്ലേക്സ്. ഇത്രയും ഇട്ടതിന് ശേഷം അല്പം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കലക്കിയെടുക്കണം. അതായത് ഇതൊന്ന് കുഴച്ചെടുക്കണം. ഇനി റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ട് ഈ മസാല ഉരുളക്കിഴങ്ങിലേക്ക് പുരണ്ട് വന്നാൽ അല്പം എണ്ണ ചൂടാക്കി നമുക്കിത് പൊരിച്ചെടുക്കാം. The pan ചൂടാൻ വെച്ചിട്ടുണ്ട്. ഇത് മുങ്ങാൻ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ ചൂടായി കഴിഞ്ഞാൽ നീളത്തിൽ മുളക് പുരട്ടി വച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങിട്ട് രണ്ട് ഭാഗവും നന്നായിട്ട് കുക്കാവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നന്നായിട്ട് വെന്ത ഉരുളക്കിഴങ്ങ് ആയതുകൊണ്ട് തന്നെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഓയിലിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് ഇത് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഏകദേശം നാല് മുതൽ അഞ്ച് മിനിറ്റ് ആകുമ്പോൾ പകുതി കുക്ക് നേരത്തെ തന്നെ ആയി. ഇനി ബാക്കിയുള്ളതൊന്ന് മൊരിഞ്ഞ് കിട്ടണം. ഇതാ ഇപ്പോൾ ഫ്രൈ ചെയ്തിട്ടുണ്ട്. ഇനി അതേ ഓയിലിൽ തന്നെ ഇതേ അളവിൽ നമ്മൾ ചിക്കൻ കട്ട് ചെയ്തെടുക്കണം. എല്ലില്ലാത്ത ചിക്കനാണ് വേണ്ടത്. ഇനി മുളകൊക്കെ പുരട്ടിയതിന് ശേഷം കുറച്ച് മൈദ, കോൺഫ്ലോർ, അല്പം ഉപ്പ്, അല്പം പെപ്പർ ഇത്രയും മിക്സാക്കിയതിന് ശേഷം കോഴി നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഓയിലിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ രണ്ടും റെഡി ആയിട്ടുണ്ട്. ഇനി വേണ്ടത് മൈദയാണ്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് മൈദയാണ് ഇതിന് വേണ്ടത്. ഞാനിവിടെ അര ടേബിൾ സ്പൂൺ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഈസ്റ്റ് എടുത്തിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് ഇട്ടതിന് ശേഷം ഇളം ചൂടുവെള്ളം, ചൂട് കൂടി പോവാൻ പാടില്ല, കാൽ കപ്പ് ഒഴിച്ചു കൊടുത്തു. അര ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം മൂടി വെച്ച് അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നന്നായിട്ട് പൊങ്ങിക്കിട്ടും. വെള്ളം ചൂട് കൂടിപ്പോയാൽ ഈസ്റ്റ് നന്നായിട്ട് ആക്റ്റീവായി കിട്ടില്ല. ദാ ഇവിടെ അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി മൈദയിലേക്കിട്ട് ഇത് കുഴച്ചെടുക്കണം. പിന്നെ അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. ഇനി വെള്ളം ആവശ്യമാണെങ്കിൽ ഒന്നോ രണ്ടോ സ്പൂൺ ചേർത്ത് നല്ലപോലെ ചപ്പാത്തിക്ക് കുഴക്കുന്ന രീതിയിൽ കുഴച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് രണ്ട് സ്പൂൺ ഒലീവ് ഓയിൽ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒലീവ് ഓയിൽ ഇല്ല എങ്കിൽ റിഫൈൻഡ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്. നല്ലപോലെ കട്ടിക്കന്നെ കുഴച്ചതിന് ശേഷം ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. വെള്ളം കൂടിപ്പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. വെള്ളം കൂടിപ്പോയാൽ നമുക്ക് കുഴച്ചെടുക്കുന്ന സമയം ബുദ്ധിമുട്ടാകും, അതേപോലെ പരത്തിയെടുക്കുന്ന സമയം ബുദ്ധിമുട്ടാകും. ഇനി ഒരു ട്രേയിൽ അല്പം മൈദ വിതറിയതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞ് പൊന്തി വന്ന ഈ ഡോ ഉണ്ടല്ലോ, അതൊന്ന് പരത്തിയെടുക്കണം. നന്നായിട്ട് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ട്രേയിൽ വെച്ചിട്ട് പരത്തിയെടുക്കുന്നത്. അല്ല എങ്കിൽ പുറത്തൊരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് അതിൽ പരത്തിയെടുത്താലും മതി. ഇനി നമുക്കിത് എല്ലാ ഭാഗവും ഒരേ കട്ടിക്ക് തന്നെ ആക്കിയെടുക്കണം. വീഡിയോയിൽ കാണുന്ന രീതിയിൽ ശ്രദ്ധിച്ചാൽ മതി. ചിലപ്പോൾ ഒരു ഭാഗം കട്ടി കൂടുതലും മറ്റേ ഭാഗം കട്ടി കുറയാനൊക്കെ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതേപോലെ ലെവലാക്കി എടുത്താൽ മതി. ഇനി നമുക്കിത് നാല് ഭാഗമായിട്ട് കട്ട് ചെയ്തെടുക്കണം. നമുക്ക് റെക്റ്റാങ്കിളോ അല്ലെങ്കിൽ സ്ക്വയറോ ആയിട്ട് കിട്ടിയാൽ മതി. ഇനി നാല് ഭാഗവും കട്ട് ചെയ്തതിന് ശേഷം ഒരു ഭാഗം എടുത്ത് ഒരു പ്ലാസ്റ്റിക് കവറിൻ്റെ മീതെ വെച്ച് കൊടുക്കണം. ഡയറക്റ്റ് പാത്രത്തിലേക്ക് വെച്ചാൽ നമുക്ക് ഇത് മടക്കിയെടുക്കാൻ, റോൾ ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാകും. ഇനി വേണ്ടത് പിസ്സ സോസും മയോണൈസും മിക്സാക്കി എടുക്കലാണ്. ഞാൻ രണ്ടും കൂടി നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തേച്ച് കൊടുക്കണം. ദാ ഇപ്പം നല്ലപോലെ തേച്ച് കൊടുക്കുന്നുണ്ട്. തേച്ച് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ വേണ്ടത് ചീസാണ്. അപ്പോൾ ഞാനിവിടെ ഇതേപോലുള്ള സ്ലൈസാണ് എടുത്തിട്ടുള്ളത്. ഇനി അതില്ല എങ്കിൽ മൊസറല്ല ചീസും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇനി ചീസ് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് അല്പം സവാള അരിഞ്ഞത് വെച്ച് കൊടുക്കണം. സവാള അരിഞ്ഞെടുക്കുന്ന സമയത്ത് വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. പിന്നെ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ അതും ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അല്പം ചില്ലി ഫ്ലേക്സും അല്പം ഒറിഗാനോവും വിതറി കൊടുക്കണം. കയ്യിലുണ്ടെങ്കിൽ ഉപയോഗിക്കണം. വളരെ ടേസ്റ്റിയാണ്, നല്ലൊരു ഫ്ലേവറാണ്. പിന്നെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോ വെച്ച് കൊടുത്തു. പൊട്ടറ്റോ ഇഷ്ടമല്ലാത്ത ആൾക്കാർക്ക് ഇത് ചിക്കൻ മാത്രം വെച്ചും ഉണ്ടാക്കിയെടുക്കാം. മുകളിൽ ചിക്കൻ വെച്ചുകൊടുത്തു. ഇനി കുറച്ച് സോസും കൂടി ഒഴിച്ചതിന് ശേഷം നമുക്കിത് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ പൊട്ടിപ്പോകാതെ റോൾ ചെയ്തെടുക്കണം. പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ചിട്ടുണ്ടല്ലോ, അതോട് കൂടി റോൾ ചെയ്തെടുത്താൽ നമുക്ക് പൊട്ടിപ്പോകാത്ത രീതിയിൽ റോൾ ചെയ്തെടുക്കാൻ പറ്റും. ഇനി മറ്റേ പാത്രത്തിൽ വെക്കുന്ന സമയത്തും ഷീറ്റിൻ്റെ മുകളിലോ ബട്ടർ പേപ്പറിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കണം. ദാ വീഡിയോയിൽ ശ്രദ്ധിക്കുക. ആദ്യം ഒരു ഭാഗത്തേക്ക് ഷീറ്റോട് കൂടി റോൾ ചെയ്ത് നല്ല ടൈറ്റാക്കിയെടുത്ത് വീണ്ടും മറ്റേ ഭാഗത്തേക്കും റോൾ ചെയ്തെടുത്താൽ നല്ല പോലെ ഷേപ്പാക്കി എടുക്കാൻ പറ്റും. ദാ ഇങ്ങനെ ചെയ്താൽ അല്പം പോലും മുറിഞ്ഞു പോകാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഒരു ട്രേയിൽ ബട്ടർ പേപ്പർ വിരിച്ചതിന് ശേഷം മൂന്ന് റോളും വെച്ചു കൊടുത്ത് അല്പം കറുത്ത എള്ളും ചില്ലി ഫ്ലേക്സും ഒറിഗാനോവും വിതറിക്കൊടുത്തു.
ഇനി അല്പം ചീസ് മുകളിലേക്ക് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കണം. അപ്പോൾ ചീസ് ഇട്ട് കൊടുത്താലാണ് നമുക്കിത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ്. നമ്മൾ പിസ്സ എന്ന് പറയുമ്പോൾ തന്നെ ചീസാണ് ഓർമ്മ വരുന്നതല്ലേ? അപ്പോൾ ചീസ് തീർച്ചയായിട്ടും ഇട്ട് കൊടുക്കണം. ചീസിൻ്റെ അളവിലൊക്കെ നിങ്ങൾക്ക് വ്യത്യാസം വരുത്താം. ഇനി ഇഷ്ടമില്ലാത്ത ആൾക്ക് കുറച്ചിടാം, കൂടുതൽ ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കാം. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കിടിലൻ ഐറ്റമാണ്. അപ്പോൾ എല്ലാവർക്കും വീട്ടിൽ തന്നെ ഉണ്ടാക്കാനും പറ്റും. വീണ്ടും കറുത്ത എള്ളും ചില്ലി ഫ്ലേക്സും ഒറിഗാനോയും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു ഭംഗിക്കാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന സമയത്ത് ഭയങ്കര ഭംഗിയായിരിക്കും. നമ്മൾ ബേക്ക് ചെയ്യുന്ന ട്രേ ഉണ്ടല്ലോ, അതിൽ ബട്ടർ പേപ്പർ വിരിച്ചു കൊടുക്കണം. ഇനി ബട്ടർ പേപ്പർ ഇല്ല എങ്കിൽ നന്നായിട്ട് ഓയിൽ ബ്രഷ് ചെയ്തതിന് ശേഷം കുറച്ച് മൈദ ഇട്ട് നന്നായിട്ട് എല്ലാ ഭാഗത്തും ആക്കിയതിന് ശേഷം മൈദ തട്ടിക്കളഞ്ഞാൽ മതി. അങ്ങനെയും നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഓവൺ സെറ്റപ്പിന് വേണ്ടി ഞാനിവിടെ പഴയൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് ഫുൾ ഫ്ലെയിമിൽ തന്നെ അഞ്ച് മിനിറ്റ് ചൂടാക്കിയെടുത്തു. ഇനി റോൾ വെച്ച ഈ പാത്രം ഇറക്കി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് ബേക്ക് ചെയ്യണം. ഇനി അര ഗ്ലാസ് വെള്ളം സൈഡിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത് പിസ്സ വെച്ച പാത്രത്തിലേക്കല്ല, നമ്മൾ ആദ്യം ഒരു കലം വെച്ചല്ലോ, ആ പാത്രത്തിലേക്കാണ് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. ചൂടായി കിടക്കുന്ന പാത്രത്തിലേക്ക് വെള്ളം ഒഴിക്കുന്ന സമയത്ത് ആവി കയ്യിൽ തട്ടാൻ ചാൻസ് ഉണ്ട്, ശ്രദ്ധിക്കണം. ഇനി വീണ്ടും മൂടി വെച്ചതിന് ശേഷം മുപ്പത് മിനിറ്റ് ചെറിയ തീയിൽ ബേക്ക് ചെയ്തെടുക്കണം. അങ്ങനെ ടോട്ടൽ ചെറിയ തീയിൽ നാൽപ്പത് മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കണം. ഞാൻ പാത്രം പുറത്തെടുത്തിട്ടുണ്ട്, നല്ലപോലെ ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്, വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മളിതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ബേക്കറിയിലും റെസ്റ്റോറൻറ്റിലും തട്ടുകടയിലും ഒക്കെയാണ് പോകുന്നത്. ഇനി പെട്ടെന്ന് തന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കണം. നിങ്ങളുടെ കയ്യിൽ ഇല്ലാത്ത സാധനം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കൊണ്ടുവരിക, അതിനുശേഷം വീട്ടിൽ തന്നെ ഉണ്ടാക്കുക. നിങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. ഇനിയും പുതിയ പുതിയ നല്ല നല്ല റംസാൻ റെസിപ്പിയുമായി വീണ്ടും കാണുന്നതായിരിക്കും. Bye bye.